Hello friends, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ടർക്കിയിൽ ചെന്നിറങ്ങിയിട്ടുള്ള ഫസ്റ്റ് ഡേയുടെ വിശേഷങ്ങളായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കവർ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ചെന്ന് ഇറങ്ങി അവിടുന്ന് ടാക്സി വിളിച്ചത് തൊട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ വഴിക്ക്, ഇതിൻ്റെ ഇടയ്ക്കുള്ള വഴിക്ക് നമുക്ക് പറ്റിയ ചില അബദ്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഷെയർ ചെയ്യാം. നമുക്ക് ഇനി പോകുന്നവർക്ക് ആർക്കെങ്കിലും UK നിന്ന് ഇനി ട്രാവൽ ചെയ്യുന്നവർക്ക് അങ്ങനത്തുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അതും കൂടെ കൂട്ടിയായിട്ടോ ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് ചെന്ന്, അതായത് ഇസ്താംബൂളിൽ നിന്ന് നമ്മൾ ഡെനിസിലയിലേക്ക് അടുത്ത ഫ്ലൈറ്റ് പിടിച്ചായിരുന്നു. ഡെനിസിലയിൽ Pamukkale എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ അട്രാക്ഷൻസ് ഒക്കെ കാണാനായിട്ട്. അതിപ്പോൾ നമ്മുടെ എന്താ പറയുക, തമിഴ് ഫിലിംസിലും മലയാള ഫിലിംസിലൊക്കെ ഉള്ള ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനും കൂടിയാണ് ഈ Pamukkale എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മുടെ നയൻതാരയുടെ ഒക്കെ ഒരു സോങ്ങൊക്കെ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തമിഴ് സത്യം മൂവിയിൽ വിശാൽ നയൻതാരയൊക്കെ ഉള്ള ഒരു സോങ്ങാണ്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സോങ്ങാണ് എൻ അൻപേ എന്ന് പറഞ്ഞിട്ട്. ഞാൻ പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ ഒട്ടും ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ ആ പാട്ട് പാടാൻ നിൽക്കുന്നില്ല. കേൾക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ എൻഡിങ്ങിലാണ് ആ ലൊക്കേഷനൊക്കെ കാണിക്കുന്നത്. കാണാനായിട്ട് ഭയങ്കര ഭംഗിയുള്ള ലൊക്കേഷനായിരുന്നു കേട്ടോ. അപ്പം ആ ഫുൾ സോങ് നമ്മുടെ ടർക്കിയിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. നമ്മൾ പോയ ലൊക്കേഷനിൽ തന്നെ ആ സോങ്ങിനകത്തുള്ളൊരു ഒന്ന് രണ്ട് ലൊക്കേഷൻസ് നമ്മൾ പോയ സ്ഥലത്ത് തന്നെയായിരുന്നു. പിന്നെ ടർക്കിയുടെ പല പോർഷൻസിലായിട്ടാണ് ആ പാട്ട് ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ പോകുന്ന ലൊക്കേഷൻ എന്നൊക്കെ പറഞ്ഞാൽ നിറച്ച് മലയും കുന്നൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തൊരു ലുക്കേ ആയിരുന്നില്ല. എൻ്റെ മൈൻഡിൽ നമുക്ക് മുമ്പ് ഒരു ലുക്ക് ഉണ്ടാവില്ല ഒരു സ്ഥലത്തിന് പോകുന്നതിന് മുമ്പ്. അപ്പം അങ്ങനെ ഒരു ലുക്കേ ആയിരുന്നില്ല കേട്ടോ നമ്മൾ ചെന്ന് കണ്ട ടർക്കി. അപ്പോൾ എനിവേ നമ്മൾ ചെല്ലേണ്ട Airbnb നമ്മുടെ കാർ ഡ്രൈവർ കൊണ്ട് ഇറക്കിയിട്ട് പോയിട്ടുണ്ട്. Airbnb room കാണിക്കാൻ വരുന്ന അപ്പാപ്പനാണ് ഈ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാക്സിയൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ബാർഗെയിൻ ചെയ്യണം. നമ്മൾ UK നിന്നൊക്കെ പോകുമ്പോൾ നമ്മളങ്ങനെ ബാർഗെയിൻ ചെയ്യാറില്ല, കാരണം നമ്മളിവിടെ ചോദിക്കുന്ന പൈസ അതുപോലെ തന്നെ കൊടുക്കുക ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നന്നായിട്ട് ബാർഗെയിൻ ചെയ്യണം, ഇല്ലെങ്കിൽ അവർ നമ്മളെ നല്ലപോലെ ലൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ Airbnb. ഇതിനകത്ത് ആക്ച്വലി ഒരു റൂം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ Airbnb book ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ എനിക്ക് രണ്ട് റൂം ഉള്ളതുപോലെ ആയിരുന്നു പിക്ചർ കാണിച്ചത്. പക്ഷെ നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ ഒരു റൂം ഉണ്ടായുള്ളൂ. അപ്പം നമ്മൾ 3 പേര് ചേർന്നാണ് പോയത്. നമ്മൾ ഒരു റൂമിലാണ് 3 പേരും കൂടെ അഡ്ജസ്റ്റ് ചെയ്തത്. വലിയ കുഴപ്പമുണ്ടായില്ല. റൂമിനകത്ത് AC ഉണ്ടായിരുന്നതുകൊണ്ട് റൂമിനകത്ത് വലിയ പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ ആ റൂമിന് പുറത്തേക്ക് ഇറങ്ങിയാൽ നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ Airbnb തന്നെ പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പോകേണ്ട അട്രാക്ഷൻ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പം നമ്മൾ രാത്രി ഫുള്ള് ട്രാവൽ ചെയ്തതുകൊണ്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടാണ് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയത്. പക്ഷെ ഉച്ചയ്ക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, കാരണം ചൂട് കാരണം നമുക്ക് മുന്നോട്ട് ഒട്ടും തന്നെ നടക്കാൻ പറ്റുന്നുണ്ടായില്ല. അപ്പം നമ്മൾ ആ പരിസരമൊക്കെ നടന്ന് കണ്ട് കുറച്ച് ഫുഡൊക്കെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോരുക ചെയ്തത്. അത് കഴിഞ്ഞ്
UKയിൽ ശരിക്കും പറഞ്ഞാൽ തണുപ്പത്ത് ജീവിച്ചുകൊണ്ടിരുന്ന നമുക്ക് നല്ലൊരു എട്ടിൻ്റെ പണിയാണ് കിട്ടിയേക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഈ ബുൾസയൊക്കെ അടുപ്പത്തിട്ട പോലെ നമ്മളിങ്ങനെ വെന്തങ്ങ് ഉരുകിക്കൊണ്ടിരിക്കുക. ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂട്, 33-34 ഡിഗ്രി സെൽഷ്യസ് ഉണ്ട്. നമുക്കിവിടെ വന്ന് വെയിലൊക്കെ അങ്ങ് ഡയറക്റ്റ് മുഖത്തേക്ക് അടിച്ചുകൊണ്ടിരിക്കുക. ഒരു കൂളിംഗ് ഗ്ലാസ് കൂടെ ഉണ്ടായിരുന്നു, അതുകൂടെ എടുത്ത് വെച്ചാൽ കറക്റ്റ് UDC ആകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അതെടുത്ത് ബാഗിൽ വെച്ചേക്ക്. എനിക്ക് തോന്നുന്നു ഈ സമയത്തൊന്നും ഇവിടെ നിന്ന് ആരും കാണാൻ പോകാറില്ലെന്ന് തോന്നുന്നു. നമ്മൾ നടക്കുന്ന കാണുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ തന്നെ നമ്മളൊരുമാതിരി വിയേഡായിട്ട് നോക്കുന്നുണ്ട്. അതോ വേറെ നാട്ടിൽ നിന്നുള്ള ആൾക്കാരെ കണ്ടിട്ടാണോ എന്നറിയില്ല. എനിവേ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ആ സമയത്തുള്ളൊരു വിശപ്പിൻ്റെ വിളി വെച്ച് നമ്മൾ ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് വരുമായിരുന്നു. അപ്പോൾ ഇത് ആളുകൾ താമസിക്കുന്ന ഹോട്ടലാന്ന് പറഞ്ഞാൽ അടുത്തുള്ളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അവരങ്ങോട്ട് വിട്ടു. അവിടെ ചെന്നപ്പോൾ ഇന്ത്യൻ ഫുഡ് ടർക്കിഷ് ഫുഡും ഉണ്ടായിരുന്നു. എന്തായാലും ടർക്കിയിൽ വന്നിട്ട് ടർക്കിഷ് ഫുഡ് കഴിക്കേണ്ടതിന് നമ്മൾ ടർക്കിഷ് ഫുഡ് ഓർഡർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇവിടെ UKയിൽ കിട്ടുന്ന പോലെ തന്നെ ചിക്കൻ ഡോണർ കബാബും ഒക്കെ തന്നെയായിരുന്നു. അത് നമുക്ക് അവിടെ കിട്ടാറുണ്ട്. പക്ഷെ നമ്മൾ ടർക്കിയിൽ വരുമ്പോൾ ടർക്കിഷിൻ്റെ ഒതൻറ്റിക് വേയിൽ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ വന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിയുമ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ടൂറിസ്റ്റാണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ ഇവരവിടെ അവരുടെ ലോക്കൽസിന് കൊടുക്കുന്നതിനേക്കാൾ ഒരുപാട് റേറ്റ് കൂടുതൽ നമ്മുടെ നിന്ന് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾ ചെല്ലുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. എവിടെയാണ് നല്ല ഒതൻറ്റിക് ആയിട്ടുള്ള അവരുടെ ഫുഡുകൾ കിട്ടുന്നത് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ലൂട്ട് ചെയ്യാത്ത സ്ഥലങ്ങളോട് നമ്മൾ പ്രോപ്പറായിട്ട് എന്താ ഒരു റിസർച്ച് നടത്തിയിട്ട് വേണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ. അപ്പോൾ നമുക്കിവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഫുഡ് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു നമ്മുടെ Airbnb-യിൽ. അപ്പോൾ അടുത്ത് തന്നെ A101 എന്ന് പറഞ്ഞിട്ട് ടർക്കിയിലുള്ള സൂപ്പർ മാർക്കറ്റുകൾ, ചീപ്പായിട്ടുള്ള സൂപ്പർ മാർക്കറ്റുകൾ A101 എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ UK വെച്ച് നോക്കുമ്പോൾ വളരെ ചീപ്പായിട്ട് നമുക്ക് ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് വാങ്ങിച്ച് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് സ്പെൻഡ് ചെയ്യാം. അല്ലാതെ വേണമെങ്കിൽ നമുക്ക് ഫുഡ് അവരുണ്ടാക്കുന്ന ഹോട്ടലുകളിൽ പോയി കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. അല്ലെങ്കിൽ ടൂറിസ്റ്റുകളാണെന്ന് കാണുമ്പോൾ അവർ റേറ്റ് കൂട്ടി നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഏജൻസിക്കാരൻ നമ്മളെ വന്ന് പിടിച്ചായിരുന്നു.
This is the lake, and there's a lot of nice lavender surrounded around the lake. You can do the lake, and then after the lake, you can do it, after the balloon, you can do the lake.
Yeah.
After the lake, we will go to the canyon, canyon, canyon. Wait a minute. We have also Acıpayam Canyon. It's so beautiful.
പുള്ളി പറഞ്ഞു വന്നതിൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് പോയാൽ നമ്മളൊക്കെ ബുൾസിയാവും, അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അയാൾ വണ്ടി കൊണ്ടുവരാം, അപ്പോൾ അതിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് വൺ ഡേയിലേക്കല്ല 2-3 ഡേയ്സിലേക്ക് നമുക്ക് എയർപോർട്ട് ഡ്രോപ്പ് ഓഫ് ഉൾപ്പെടെ അയാൾ 135 പൗണ്ട്സാണ് ഒരാൾക്ക് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പൗണ്ടിന് എഗ്രി ചെയ്തു. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എഗ്രി ചെയ്യാൻ പാടില്ലായിരുന്നു. അവിടെയും നമ്മൾ ഈ പറഞ്ഞ പോലെ ബാർഗെയിനിങ് അപ്ലൈ ചെയ്യേണ്ടതായിരുന്നു. നമുക്ക് ആദ്യത്തെ ദിവസം അത്രയ്ക്ക് ബോധം നമുക്ക് പോയില്ല. അതുകൊണ്ട് കുറച്ച് കാശ് നമ്മുടെ കയ്യിൽ നിന്ന് അവിടെ നിന്ന് പോയായിരുന്നു. പക്ഷേ നെക്സ്റ്റ് ഡേ തൊട്ട് bargaining എന്നുള്ള ട്രിക്ക് കിട്ടിയതുകൊണ്ട് പിന്നെ എല്ലായിടത്തും നമ്മൾ ബാർഗെയിനിങ് ചെയ്യാൻ തുടങ്ങിയായിരുന്നു.
And then you walk straight down, and then I will be there waiting for you. And normally it takes 3 hours.
അങ്ങനെ ഞാൻ മുന്നേ പറഞ്ഞ ലൊക്കേഷനിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഹീറാപോളിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ancient സിറ്റിയാണിത്.
You might not be waiting and inside 3 hours.
അപ്പം ഞാൻ മുന്നേ പറഞ്ഞ മൂവി ലൊക്കേഷനൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് എടുത്താണ്, അയാൾക്ക് നമ്മൾ ഓൾറെഡി പൈസ കൊടുത്തതുകൊണ്ട് അയാൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറ്റി വിട്ടു. അപ്പോൾ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ഒരു വേൾഡെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് പഴയ ഏതോ ഒരു കാലഘട്ടത്തിൻ്റെ പൊട്ടിപ്പൊളഞ്ഞ അവശിഷ്ടങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, കുറേ കൊട്ടാരങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ അകത്തേക്ക്.
We go at the front where the pools are. If you follow the crowd, you will know.
അപ്പോൾ അതിനകത്താണ് നമ്മൾ കാണാൻ പോയിരുന്ന പാമുക്കല എന്ന് പറയുന്നത്. കോട്ടൺ കാസിൽ എന്നാണ് അവർ പറയുന്നത്. കുറേ പൂളുകൾ പോലുള്ളൊരു സ്ഥലം, നല്ല ബ്ലൂ വാട്ടറും അതുപോലെ തന്നെ വൈറ്റ് അറ്റ്മോസ്ഫിയറായിട്ട്. അപ്പം നമ്മൾ വീഡിയോ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ കയറുമ്പോൾ എൻട്രൻസും അതിൻ്റെ പരിസരവും എല്ലാം ഇങ്ങനെയാണ് കിടക്കുന്നത്. കുറേ മലകളും കാണാൻ ഭംഗിയുള്ള മലകളും അതുപോലെ തന്നെ ഏതോ ഒരു സാമ്രാജ്യത്തിൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന കൊട്ടാരങ്ങളും അങ്ങനെ ഇങ്ങനെയായിട്ട്. ഇവിടുന്ന് ദൂരേക്കുള്ള മലയുടെ വ്യൂ എന്ന് പറഞ്ഞൊരു രക്ഷ ഉണ്ടായില്ല, ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. നമ്മൾ ക്യാമറയിൽ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ പല സ്ഥലങ്ങളുടെ ഭംഗി ഫുള്ളായിട്ട് നമുക്കങ്ങ് കവർ ചെയ്യാൻ വീഡിയോസിന്, അതായത് നമുക്ക് ഫോണിനോ അല്ലെങ്കിൽ ക്യാമറകൾക്കോ സാധിക്കില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മൾ വൈകുന്നേരം ഇറങ്ങി കഴിഞ്ഞപ്പോൾ സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു അറ്റ്മോസ്ഫിയർ. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം ദേ ഇങ്ങനെ പനകളുടെ ഈന്തപ്പനകളുടെ നടുക്കൂടെ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞ് അങ്ങനെ നമ്മുടെ കാണേണ്ട ലൊക്കേഷനിൽ നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ പാമുക്കലയിലുള്ള കോട്ടൺ കാസിൽ എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ സമ്മറിലാണ് വന്നത്. വിൻ്ററിലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയായിരുന്നു തന്നെ. കാരണം ഈ കാണുന്ന തെർമൽ പൂളുകളെല്ലാം തന്നെ ഫുള്ള് വാട്ടറായിട്ട്, തെർമൽ പൂളുകൾ എന്ന് പറയാനുള്ള കാരണം നല്ല ചൂടുള്ള വെള്ളം, നാച്ചുറലായിട്ട് ചൂടുള്ള വെള്ളം, അതിന് നാച്ചുറൽ സോഴ്സിൽ നിന്ന് വരുന്ന വെള്ളം, അതുകൊണ്ടാണ് തെർമൽ പൂളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കര ബ്ലൂ കളറുള്ള വാട്ടറായിട്ട് എല്ലാ പൂളുകളും ഫില്ലായിരുന്നതിന് നമ്മൾ ഒരു മഴയുള്ളൊരു ദിവസമാണ് വന്നിരുന്നെങ്കിൽ. പക്ഷെ നമ്മൾ വന്നൊരു സമയത്തെന്ന് പറഞ്ഞാൽ അധികം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് പൂളുകളെ ഇങ്ങനെ ബ്ലൂ വാട്ടറിലുണ്ടായിരുന്നുള്ളൂ. പോരാത്തതിന് ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് പോകുന്ന സ്ഥലമായതുകൊണ്ട് നമ്മൾ ചവിട്ടി ചവിട്ടി അവിടുത്തെ നാച്ചുറൽ ഭംഗിയൊക്കെ പോയി എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് നമ്മളെ ചെരുപ്പിട്ട് കയറാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അടുത്ത് വന്ന് കയറിയ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലിയോപാട്ര പൂൾ എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു കേട്ടോ വന്ന് കയറി. മുമ്പേ കണ്ട പൂളായിരുന്നു ക്ലിയോപാട്ര പൂൾ. അവിടെ ക്ലിയോപാട്ര വന്ന് കുളിച്ചോണ്ടിരുന്ന സ്ഥലമാണെന്ന് പറയുന്നത്. എനിക്ക് മനസ്സിലായില്ല എന്താ അതിൻ്റെ ഒരു ലിങ്ക് എന്ന്. കാരണം ഈജിപ്തിൽ നിന്ന് ക്ലിയോപാട്ര ഇനി ടർക്കി വരെ കുളിക്കാൻ വരുമായിരുന്നു എന്നൊരു ഡൗട്ടിൽ എനിക്ക് എത്തി. എന്നാലും അവർ പറയുന്നത് ഹിസ്റ്ററി പ്രകാരം ക്ലിയോപാട്രയ്ക്ക് വേണ്ടി അവരുടെ ഹസ്ബൻഡ് ഉണ്ടാക്കിയ പൂളാണ് അവർക്ക് കുളിക്കാനായിട്ടെന്ന്. അവിടുന്ന് പിന്നെ നമ്മൾ പിന്നെ മുമ്പോട്ട് നടന്നു കേട്ടോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മുന്നോട്ടുള്ള നടപ്പെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഹൈക്ക് പോലെയായിരുന്നു. അപ്പോൾ ഈ ചുറ്റും കാണുന്ന പരിസരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള നമ്മുടെ എന്താ പറയുക, ഇവിടെ ഉള്ള വെള്ളത്തിന് ഹീലിംഗ് പവറുണ്ട്. അതുകൊണ്ട് ആ വെള്ളം കുടിക്കാനായിട്ട് പല സ്ഥലത്തുനിന്ന് എത്തിക്കൊണ്ടിരുന്ന ആളുകൾ അവിടെ എത്തി മരിച്ചു കഴിയുമ്പോൾ അവരെ മറവ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല ടോമ്പുകളാണ് ചുറ്റും ഉള്ളതെന്നൊക്കെയാണ്, അതായത് നമ്മൾ വന്ന വഴിക്ക് ഉണ്ടായിരുന്നതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന സ്ഥലം ഹിയറാപോളിസിലെ തിയേറ്റർ എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ വന്ന ആളുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ പാട്ട് പാടുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ തിയേറ്ററിൻ്റെ ഫ്രണ്ടിനെ ഫേസ് ചെയ്ത് അവർ അവരുടെ ഓൺ വോയിസിൽ പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്തെങ്കിലും കൾച്ചർ റിലേറ്റഡ് ആണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. എനിവേ ആ ഒരു തിയേറ്ററിൽ നമ്മൾ മുമ്പേ പറഞ്ഞ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും നൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കണ്ട കോട്ടൺ കാസിലൊക്കെ ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഡ്രൈവർ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ടാറ്റ, ബൈ ബൈ.